ഹലോ, എല്ലാവർക്കും ദീപാവലി ആശംസകൾ. ഇന്നേ ഞാൻ പുറപ്പെട്ട് നിൽക്കുമ്പോൾ തന്നെ അറിയാലോ എവിടെയോ പുറത്ത് പോവുകയാണെന്ന്. ആ പുറത്ത് പോകുന്നതിന് പിന്നിലൊരു വലിയ കഥയുണ്ട് കേട്ടോ. ഞാൻ ആ കഥ പറഞ്ഞു തരാം. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ആ കഥ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം കേട്ടോ. അപ്പോൾ ആ കഥ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ആ കഥ കേൾക്കണേ. ഞാൻ എവിടെയാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് അറിയാം. അപ്പോൾ നമുക്ക് യാത്ര തുടരാം അല്ലേ? അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി കേട്ടോ. എന്താണ് കഥ നിങ്ങൾക്ക് കേൾക്കണ്ടേ? ഞാൻ ഇങ്ങനെ രാവിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചത്തേക്ക് വേണ്ടിയിട്ട് പണി തുടങ്ങാൻ വേണ്ടിയിട്ടേ അടുക്കളയിലേക്ക് പോയപ്പോൾ ഭയങ്കര മുറുമുറുപ്പ്. അപ്പം ഞാൻ വിചാരിച്ചു, എന്താ ഈ മുറുമുറുക്കുന്നത്, ആരൊക്കെയാണ് മുറുമുറുക്കുന്നത്? പാത്രങ്ങൾ തമ്മിലാണ്, കുക്കറും ചീനച്ചട്ടിയും പിന്നെ നമ്മുടെ ചോറ് വെക്കുന്ന ചെമ്പൊക്കെയാണ് കേട്ടോ തമ്മിൽ തമ്മിൽ ഭയങ്കര മുറുമുറുപ്പ്. അപ്പം എന്താന്ന് ഞാനൊന്ന് ചെവി ഓർത്തു. ചെവി ഓർത്തപ്പോഴേ അവർ പറയുന്നത് എന്താ അറിയോ, മടുത്തു, എത്ര കാലമായി ഈ അടുക്കളയിൽ കിടന്നിട്ട് കഷ്ടപ്പെടുന്നു. ഇന്ന് ദീപാവലിയാണ്, എല്ലാവർക്കും Rest ഉണ്ട്, ഞങ്ങൾക്ക് മാത്രം ഒരു നേരമെങ്കിലും ഇവർക്കൊരു Rest തന്നൂടെ? അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. പക്ഷേ എന്താണ്, ഞാൻ ഭർത്താവിൻ്റെ കീശ നോക്കുന്ന ഒരു ഭാര്യ ആയതുകൊണ്ട് ഞാൻ ആ ആഗ്രഹത്തെ അവരെ സങ്കടം കണ്ടില്ല എന്നടിച്ച് പുറത്ത് വന്നിട്ട് മോനേട്ടനോട് ചോദിച്ചു, ഇന്ന് എന്താ ഉച്ചത്തേക്ക് വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പം അത് കേട്ട പാട് എൻ്റെ മകൻ പറഞ്ഞു, ഇന്ന് പുറത്തു നോക്കാം. അപ്പോൾ ഞാൻ മോനേട്ടനെ നോക്കിയപ്പോൾ അവിടെ ആ ഒരു ഭാവം തന്നെയാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ഞാൻ പറഞ്ഞു, വേണ്ട, പൈസ എത്ര ചിലവാവുമെന്ന് അത് പറഞ്ഞ് മുഴുമിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഒരൊറ്റ അലർച്ചയായിരുന്നു, രജനീന്ന്. ഞാൻ ഞെട്ടിപ്പോയി. ഞെട്ടി മോഹനേട്ടൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ മോഹനേട്ടൻ അവിടെ എന്താ അറിയോ, ദയനീയമായ ഭാവം. മകൻ്റെ മുഖത്തും ദയനീയത. ഒരു ദിവസമെങ്കിലും ഞങ്ങൾ രുചിയോടെ ഒന്ന് ഭക്ഷണം കഴിച്ചോട്ടെ എന്നൊരു ഭാവം കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു ദിവസമല്ലേ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എൻ്റെ യെസ് കേൾക്കാനാണ് അവർ നിൽക്കുന്നത്. മോഹനേട്ടനൊരു ഭാഗത്ത്, മകനൊരു ഭാഗത്ത്, എൻ്റെ അടുക്കളയിലുള്ള എൻ്റെ പാത്രങ്ങൾ എല്ലാവരും ഞാൻ എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ ഉറ്റുനോക്കി. ഞാൻ വിചാരിച്ചു വേണ്ട, പാവല്ലേ, ഒരു ദിവസമല്ലേ, ഞാൻ ഓക്കേ എന്ന് പറഞ്ഞു. എൻ്റെ അമ്മേ, എൻ്റെ മകൻ്റെ മുഖത്ത് പൂത്തിരി കത്തിച്ച പോലെയായിരുന്നു സന്തോഷം. മോഹനേട്ടൻ അതിനെക്കാട്ട് സന്തോഷം, ഇന്നെങ്കിലും തേങ്ങ ചിരണ്ടി കൊടുക്കണ്ടല്ലോ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എവിടേക്കാണ് ഈ പോകുന്നത്. അങ്ങനെ ഞാൻ വിചാരിച്ചു നമുക്കാകെ വെജ് മാത്രമേ കഴിക്കുള്ളൂ, ഈ മൂന്ന് സ്ഥലത്താണ്. ഞാൻ വിചാരിച്ചു പയ്യോളിക്കാണോ പോകുന്നത്, പേരാമ്പ്രയ്ക്കാണോ പോകുന്നത്, കൊയിലാണ്ടിക്കാണോ പോകുന്നത് ഇന്ന് ഫുഡ് കഴിക്കാമെന്ന് ചോദിച്ചു. മോനേട്ടൻ പറഞ്ഞു സർപ്രൈസ് നിൽക്കട്ടെ എന്ന് പറഞ്ഞു. ഏകദേശം മനസ്സിലായി, കയറിയ മുതലേ മനസ്സിലായി പേരാമ്പ്രയ്ക്കും അല്ല, പയ്യോളിക്കും അല്ല, കൊയിലാണ്ടിക്കും അല്ല എന്ന്. അങ്ങനെ എത്തി. എവിടേക്കാ അറിയോ പോയത്? ഉള്ള്യേരി മന വെജിലേക്കാണ് കേട്ടോ പോയത്. പുതിയ ഷോറൂമാണ്, പുതിയൊരു ഹോട്ടലാണ് കേട്ടോ. അവിടെ പോയി. അവിടെ പോയപ്പം ഞങ്ങൾ ഊണിന് എടുത്തു കേട്ടോ. ഊണിനെടുത്തപ്പോൾ അവിടെ നല്ല അടിപൊളി സദ്യയാണ്. 100 രൂപയാണ് കേട്ടോ. പായസം അടക്കമുള്ള സദ്യക്ക് 100 രൂപ കേട്ടോ. അങ്ങനെ മകന് പായസം, മോൻ പായസം കുടിച്ചില്ല. ഞങ്ങൾ പായസമൊക്കെ കുടിച്ച് നല്ല അടിപൊളി സദ്യ കഴിച്ചു കേട്ടോ. നല്ല സദ്യയാണ്, വയറ് നിറച്ച് കഴിച്ചു. അങ്ങനെ മോന് ഒരു ഐസ്ക്രീമാണ് കേട്ടോ വാങ്ങിക്കൊടുത്തത്. അവൻ എന്ത് ചെയ്യില്ല, അവൻ പായസം കഴിക്കില്ലല്ലോ. അങ്ങനെ അടിപൊളിയായിട്ട് എനിക്ക് ആരും വീഡിയോ എടുത്ത് തരാനല്ലോ എന്ന് ഞാൻ ഒരു കൈ കൊണ്ട് തന്നെ വീഡിയോ എടുത്തിട്ട് ഊണ് കഴിക്കട്ടോ. നല്ല സാമ്പാറും എരിശ്ശേരിയും ഒക്കെ ആയിട്ട് അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അങ്ങനെ സദ്യ കഴിച്ച് മോനൊരു ഐസ്ക്രീമും കഴിച്ചു. അവിടുന്ന് സദ്യ കഴിച്ച് മനസ്സും വയറും ഒക്കെ നിറഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരികയാണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു യെസ് കൊണ്ട് എല്ലാവർക്കും സന്തോഷമായില്ലേ? എൻ്റെ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് സന്തോഷമായില്ലേ?